ഓ, ബസ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ വഴി. കാരണം നല്ലൊരു സ്ഥലം. ഇതിന് എങ്ങനെ പേരൊന്നും നിങ്ങൾക്ക് മുറുക്കുമ്പോഴേ എനിക്ക് എന്റെ അമ്മമ്മേനെ ഓർമ്മ വരിക. എന്ത് ക്യൂട്ടാ കാണാൻ കുഞ്ഞിത്. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കണത് പാലക്കാടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോസൊക്കെ പാലക്കാടിലാണ്. വീഡിയോസ് എന്ന് പറയാൻ മാത്രമുള്ള വീഡിയോ ഒന്നും എടുക്കണില്ല. ഇപ്പൊ നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്ത് വന്നേക്കണത് രാമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പൊ അവിടുത്തെ ഇഡ്ഡലി ഫേമസ് ആണ്. അപ്പൊ ഞാനൊരു ഇഡ്ഡലി ലവറൊന്നല്ല, പക്ഷെ ഇത്രയും ഫേമസ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് എനിക്ക് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ടാണിത് പറഞ്ഞത്. അപ്പോൾ ഇങ്ങോട്ട് വന്നേക്കാണ്. നമ്മളിപ്പോൾ അവിടുത്തെ പഞ്ചായത്തേക്ക് കയറി, രാമശ്ശേരി പഞ്ചായത്തേക്ക് കയറി. വഴി എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പക്ഷെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രാമം. കയറുമ്പോൾ തന്നെ ഭയങ്കര വൈബാണ്. കയറിയ വഴിക്ക് ഞാനൊരു ഒറ്റ മൈനേനെ കണ്ടേ. പിന്നെ അതിന്റെ പിന്നാലെ ഒരു മൈനേനെയും കൂടി കണ്ടു. അത് കാരണം കൊണ്ട് രക്ഷപ്പെട്ടു. നമ്മൾ ചെറുപ്പത്തിലൊക്കെ പറയില്ല, ഒറ്റ മൈനേനെ കണ്ട അടി കിട്ടുന്നു. ചെറുപ്പത്തിലല്ല, എപ്പോഴും പറയും. നല്ല രസമുള്ള സ്ഥലം നോക്ക്. ആ ചെടി, മുള്ളു ചെടി, ഇതൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാ. പിന്നെ അവിടെ ആമ്പലും താമരയൊക്കെ ഉണ്ട്. അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, അധികം വീടുകളും ഇല്ല. അപ്പൊ നമ്മള് ഒരു ചേച്ചിമാരുടെ അടുത്ത് ചോദിച്ചു വഴി. അപ്പൊ അവരിങ്ങനെ നേരെ കുറെ പോണെന്നാണ് പറഞ്ഞത്. ഇൻട്രോ എടുക്കാൻ വേണ്ടിട്ട് വണ്ടി നിർത്തിയേക്കാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓ, ബസ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ വഴി. പുതുശ്ശേരി രാമശ്ശേരി. ഭയങ്കരമായിട്ട് നല്ലൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ പാലക്കാട്. പിന്നെ പറയാല്ലേ, ഞാനിപ്പോ ഒട്ടുമിക്ക വീഡിയോസും പാലക്കാട് വന്നിട്ട് എടുത്തിട്ടുണ്ട്. എന്താല്ലേ ഒരു ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരം വരിക എന്നൊക്കെ പറയുമ്പോൾ അത് കഴിച്ചാൽ തന്നെ അറിയുള്ളൂ അടുത്ത ടേസ്റ്റ് എങ്ങനെയാ എന്താന്നൊക്കെ. പിന്നെ എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് കഴിക്കുമ്പോഴത്തെ ആ ഒരു ഫീല് എനിക്ക് വിശക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് വണ്ടി എടുക്കട്ടെ, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാട്ടാ. വീണ്ടും നിന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബസ് വരണ സൗണ്ട് കേട്ടു. അപ്പൊ അത് എന്താണെന്നറിയാൻ വേണ്ടി നിർത്തി നോക്കിയതാ. ഇപ്പൊ വരണ വഴിയില് കുറെ കടകൾ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിച്ചോറിന്റെ ഒരു സ്ഥലം കണ്ടു, പിന്നെ ഒരു 20 രൂപയുടെ ഒരു ഊണ്. അപ്പൊ അവിടെയൊക്കെ കയറണമെന്നുണ്ട്. പക്ഷെ നമ്മളുടെ മെയിനായിട്ട് വരണത് ഇവിടുത്തെ ഇഡ്ഡലി കഴിക്കാൻ രാമശ്ശേരിയിലേക്കാണ്. അപ്പൊ അത് കാരണം കൊണ്ട് വരണ വഴിക്ക് അവിടെ ഇവിടേക്ക് ഒന്നും കയറാൻ നിൽക്കണില്ല. ഓൾറെഡി ഇപ്പൊ 3 മണിയായി. രാവിലെ വന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ ഞാൻ എണീറ്റില്ല. രാവിലെ വന്നിട്ട് ആ ചായയൊക്കെ കുടിക്കണ ആ ഒരു വൈബ് കിട്ടില്ല. പിന്നെ വൈബ് കുറഞ്ഞു തുടങ്ങി. നല്ലപോലെ വിശക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ അനൗൺസ്മെന്റ് വിളിച്ച് പറഞ്ഞോക്ക് വണ്ടി ജീപ്പില്. അയ്യോ, നല്ല മഴക്കാരുണ്ട് കേട്ടാ. മഴ വരുന്നുണ്ട്.
ഒന്നിച്ചു നിൽക്കാം, ഒന്നിച്ചു വളരാം.
ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോ 1 കിലോമീറ്റർ കൂടി കാണിക്കുന്നുണ്ട്.
Ramassery chicken stall. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. രാമശ്ശേരി ഇഡ്ഡലി കട. ഭാഗ്യലക്ഷ്മി അമ്മ ശ്രീ സരസ്വതി ടീ സ്റ്റാൾ. എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇപ്പൊ 4 മണിക്കായപ്പോഴാണ് വന്നത്. പിന്നെ ടൈമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എപ്പോ വന്നാലും ഇഡ്ഡലി ഉണ്ടാവുമോ? എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും കേട്ടാ. ഞങ്ങള് രാവിലെ വരാൻ നിന്നതാ, അറിയില്ല ഉണ്ടാവുമെന്ന്. എങ്ങനെയായി?
என்ன
അല്ല, ഒരു ടൈപ്പ് ഇഡ്ഡലിയുള്ളൂ അതോ?
ஒரே டைப் காமிக்கிறேன்.
ആ, അതെടുത്തോ. ആ,
ஆறு
ദാഹിച്ചു വയ്യ. ഇത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വന്നതാ.
ஆஹா.
ഇവിടെ എത്ര കൊല്ലായി ചേട്ടൻ? ഇവിടെ കട എത്ര കൊല്ലായി?
இது കുറച്ചു കാലം ரொம்ப நாளாகுது.
കുറച്ചു കാലം മുന്നാ.
முன்னாடி முன்னா எங்கள் அம்மா தான் வச்சு நடத்திட்டு இருந்தது.
ആ,
ரொம்ப நாளாக வருது.
ഇവിടുത്തെ ഒരു വീട് തന്നെയാണോ? വീടാണ് അല്ലേ?
வீடு அப்பத்திருக்கு பின்னாடி
കൊറേ കടകളുണ്ടെന്ന് തോന്നുന്നു.
இவர் நிறைய இருக்காரு சொந்தக்காரர் பந்துக்காரர்.
ബന്ധുക്കാരൻ, നിങ്ങളുടെ ബന്ധുക്കാരനെയാണല്ലേ?
அவளோட பந்துக்காரர் தான் நிறையா.
ആ ആ ആ 1 2 3 4 4 ടൈപ്പ് ഐറ്റംസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ആ സ്പെഷ്യൽ തന്നെ പോന്നോട്ടെ.
ഇതന്നെ പഴയ കേട്ടാ.
ചായ ഉണ്ടാവില്ലേ? ചായ ഇല്ല അല്ലേ?
ചൂടല്ലേ?
ആ ആ
ആ
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടെ. 4 ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്.
ചമ്മന്തി പൊടി ഇട്ട് കൊടുത്തിട്ട് അത് ജസ്റ്റ് സെന്ററിൽ ഒരു കുഴിയാക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ തന്നിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്നുമില്ല, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരുമ്പുക, ഒന്ന് മതി. സ്റ്റാർട്ട് ചെയ്യട്ടെ ഗൈസ്. ഓ, ചമ്മന്തിപ്പൊടി ഏറ്റവും ടേസ്റ്റ്. എൻ്റെ അമ്മ കാണണ്ട, വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ വേണ്ട പൂ പോലത്തെ പഞ്ഞ് പോലത്തെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് ഒരെണ്ണം മതിയെന്ന് നാലെണ്ണം നിരത്തി വെച്ചേക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഡിസൈനിലൊക്കെയാണ്. അപ്പോൾ ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കണമെന്നൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ദൂരത്തുനിന്ന് ഒന്നും കഴിക്കാണ്ട് ഇങ്ങനെ കഴിക്കുമ്പോഴത്തെ ആ ഒരു സുഖമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. നേരം പറഞ്ഞ സാധനം കഴിച്ചിട്ടില്ല. കാരണം വേറെ ഒന്നുമില്ല, എനിക്ക് വേണ്ട. എന്താ വെച്ചാൽ വേറെ എന്തെങ്കിലും കഴിച്ചിട്ട് വയറ് നിറയ്ക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ വന്ന് കഴിക്കണ ഒരു ഗുമ്മ കിട്ടില്ല. പിന്നെ ഇഡ്ഡലി ആയ കാരണം ഞാൻ ഫുള്ള് കഴിക്കുമെന്ന് ഉറപ്പില്ല. നാലെണ്ണം വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ, കയറ്റിക്കൊണ്ടേ ഇരിക്കുന്ന. എൻ്റെ അമ്മ മിക്കവാറും കമന്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, എൻ്റെ മോൾക്ക് ഇഡ്ഡലി ഇഷ്ടമല്ലാത്തതാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ പ്ലേറ്റ് ഒന്ന് നോക്കിയേ, 4 ഇഡ്ഡലി ഞാൻ ഫുള്ള് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. മെയിനായിട്ട് ഇവിടുത്തെ ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടിയിൽ ഈ വെളിച്ചെണ്ണ വെച്ചിട്ട് കഴിക്കുമ്പോണ്ടല്ലോ എൻ്റെ സാറേ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഇഡ്ഡലിയുടെ മാത്രമായിട്ടൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം വേറെ എന്തൊക്കെയോ ടേസ്റ്റ് പറയാൻ എനിക്ക് അറിയുന്നില്ല. അത് ഇവരുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ചു നോക്കി നോക്കാം. പിന്നെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. ഞാനടുത്ത് ആദ്യം കഴിക്കാൻ പറഞ്ഞു, കഴിച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി പറഞ്ഞത്. കുറെ അച്ചാച്ചനും അമ്മമാരൊക്കെ കേട്ടോ, ഭയങ്കര സ്നേഹമാണ് ഇവിടുത്തെ നാട്ടുകാർ, ഒരു രക്ഷയില്ല. സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്നേഹം കൊണ്ട് മൂടാൻ നിൽക്കറിയില്ലേ, ഇങ്ങനത്തെ ഒരു ടൈപ്പ് ആൾക്കാരാണ്. വെയിലാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തണലാലോ.
നല്ല ചൂടാ.
ഏയ് ഇവിടെ ചൂടുണ്ട് ഞങ്ങളുടെ അവിടെ.
അതെ.
ആ പക്ഷെ ഇന്ന് മഴക്കാരാ, ഇത് ചൂടല്ല. ആവോ, ഈ മുറുക്ക് ഇവിടെ ഉണ്ടാക്കണതാണോ അച്ചാ? ഈ മുറുക്ക് ഇവിടെ ഉണ്ടാക്കണതാ ചാച്ചാ? മുറുക്ക് ഇവിടെ ഉണ്ടാക്കണതാണോ?
ചൂടാകുന്ന.
ഈ മുറുക്ക് ഇവിടെ ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടി പോവാണ് കേട്ടാ. ചേച്ചി ഞങ്ങളതൊന്ന് വീഡിയോ എടുക്കുന്നു കേട്ടാ.
നിങ്ങളൊക്കെ ഇവിടെ അടുത്തടുത്താണോ വീട്?
ആ, അതെ.
അതെ. ഇതെന്തിട്ട് സംഭവം?
ഇതാ, അത് മണ്ണിൻ്റെയാണ്.
ആ, മൺചട്ടിയില്ലേ?
മൺചട്ടിയിലെ ഓടുകൾ.
ആ ആ. ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മള്. എനിക്കൊന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ചേച്ചി അമ്മ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് എങ്ങനെയാന്ന് ഒന്ന് പറയോ?
എന്താ ഇത്തിരി കൂട്ട് കൂടും.
കൂട്ട് കൂടും. ആ
സാധാ വീട്ടിലേക്ക് വെച്ചിട്ട്
ആ. ഇതിപ്പോ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് അതില് വെള്ളം ഒഴിച്ചിട്ട്
വെള്ളം ഒഴിച്ച് അതിൻ്റെ മേലെ എന്താ ഓട്, മണ്ണിൻ്റെ ഒരു ഓടാണ്.
ഓട്. ആ ആ
അപ്പോൾ അതിൽ നൂല് വല കെട്ടിയിട്ട്, എന്താ വല കെട്ടിയിട്ട് ആ വല കെട്ടിയിട്ടുണ്ട് നൂലിൽ നമ്മൾ കോട്ടൺ തുണി വിരിച്ച്
ആ, നൂലങ്ങനെ വല കെട്ടി. ആ ആ, വല കെട്ടിയിട്ടുള്ള നൂല് വെക്കുക. ആ, കോട്ടൺ തുണി വിരിക്കുക. ഓക്കെ.
അതിൻ്റെ മേലെ മാവ് ഒഴിക്കും.
മാവ് ഒഴിച്ചിട്ട് പരത്തുക.
മാവ് ഒഴിക്കും.
ആ, അതാണ് ആ ഷേപ്പ് കിട്ടണത് അല്ലേ?
അതാണ് ഷേപ്പ് കിട്ടുന്നത്.
ആ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുവോ? വൈകുന്നേരം വരെ ഉണ്ടാവോ?
രാവിലെ കാലത്ത് 5:30-ക്ക് തുടങ്ങിയ 11:30 12 മണി വരെ ഉണ്ടാവും.
ആ, എന്നും നല്ല തിരക്കുണ്ടാവൂ ഇവിടെ ഇന്നല്ലേ?
അന്ന് നല്ല തിരക്കായിരുന്നു. നാളെയും നല്ല തിരക്കാണ്.
അതെ. അതെന്താ, അതെങ്ങനെയാ അറിയണത്?
അത് എന്തായാലും വരും ഇവിടെ. ശനി ഞായറും നല്ല തിരക്കാണ്.
ആ, ശനി ഞായറും നല്ല തിരക്കാണ്.
ഇന്നിപ്പോൾ സ്കൂള് വെക്കേഷൻ സമയമായതുകൊണ്ട് കൂടുതൽ
ആ ആ, ഞങ്ങളും അതെ തൃശ്ശൂരിൽ നിന്ന് ഇത് കഴിക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നതാ.
വന്നത് അതേപോലെ.
ഇപ്പൊ ഉണ്ടാവോന്നൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പോൾ സ്കൂള് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇപ്പോൾ 2-3 ആഴ്ച നല്ല തിരക്കാണ്.
ആ, താമസിക്കണ അതോ ഇവിടെ തന്നെയാ അല്ലേ?
എന്റെ എന്റെ കൊടുവായ
കൊടുവായ ഇവിടെ അടുത്താ?
കൊടുവായൂർ അടുത്തല്ലേ.
ആ ആ, അതെ.
ആ,
മോഹൻലാലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ചെയ്ത ആദ്യം പോയാണ് പോകുന്നത്.
ചേട്ടൻ ഇവിടെ എത്ര കൊല്ലായി?
ഇത് 10 വർഷമായി.
വിളിക്കണ്ട?
പിന്നെ
ഏ, എന്നെ ആവില്ല.
സൈനേ, താന് പിന്നെ എന്താ പറയാ, ഈ ഹോട്ടലിന്റെ ഓണറെ എന്താ കാണാണ്ട് പോണേ?
ആ, അതാരാ?
അത് നന്നായി, അതല്ലേ ചോദിക്കണ്ടേ?
ആ ആ ആ ചേച്ചിനെ കണ്ടു.
ഏത് ചേച്ചിനെ?
ഒരു ചേച്ചി അവിടെ നിൽക്കുന്നത്.
ആ ചേച്ചിനെ.
ഓണറിനെ കാണിച്ചെന്നില്ലേ? ആ, ഇതാണ് കേട്ടോ നമ്മുടെ കടയുടെ ഓണർ ഭാഗ്യലക്ഷ്മി അമ്മ.
ആ, അവരെയാണ് കാണുന്നത്. ഉം, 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 എന്താ എന്താ പക്ഷെ പറഞ്ഞ മാവൊന്നും അറിയില്ല, മാവൊന്നും.
നോക്കട്ടെ. പിന്നല്ല, ഞാൻ മാത്രം കരിഞ്ഞിരിക്കണ്.
അത് എന്ത് വില കിട്ടുന്നത് അത്?
40.
ആ,
40, 60. പിന്നെ
ഒരു ഇഡ്ഡലിക്ക് എത്രയാ?
10 രൂപ.
എത്ര?
10.
10 അല്ലേ?
കുഴപ്പമില്ല, നഷ്ടമില്ല. 180 കേട്ടാ.
ആ, 150. ഇതുണ്ടോ കടയെല്ലാം കാഴ്ച ഇങ്ങനെ?
അവിടെ പാറക്കുണ്ടുണ്ട്.
മാമ്പളവ.
എവിടെ?
പാറക്കുണ്ട്.
പാലക്കുണ്ട.
അത് വെള്ളമൊന്നുമില്ല, ഇവിടെ കാണാം.
അതാ ഞങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വന്നതല്ലേ.
ഇവിടെ പോയി വെയിലായി. ഇവിടെ മലമ്പുഴ പോകണം.
പിന്നെ മലമ്പുഴ അല്ലേ? ആ, മലമ്പുഴ പോ.
അയ്യോ, മലമ്പുഴ പോകും, മലമ്പുഴ.
ചായ എനിക്ക് വേണം. മുറുക്കാൻ മുറുക്കുമ്പോഴേ എനിക്ക് എൻ്റെ അമ്മാമ്മേനെ ഓർമ്മ വരിക. അമ്മാമ്മ എപ്പോഴും മുറുക്കാൻ മുറുക്കും.
അമ്മമ്മയ്ക്ക് എത്ര വയസ്സായി?
മരിച്ചു 70 വയസ്സ്, അറ്റാക്ക് വന്നിട്ട്. ഒരു കൊല്ലമായിട്ടില്ല, ആവണുള്ളൂ. എന്തൊരു തണല്ല അവിടെ. ഞങ്ങളുടെ അവിടെ ഭയങ്കര ചൂടാ. പക്ഷെ ന്യൂസ്
അല്ല, ഇവിടെ ഈ ചൂടാണ്. എനിക്ക് വയ്യ. 2-3 ദിവസം ഈ ചൂട് കാരണം വയ്യ.
ചൂട് പറ്റാണ്ട.
അതാണ് അവിടെ ഇവിടെ ഇരുന്നിട്ട് ഇതാകുന്നു.
അതെ, അതാണ് ഒരു ഗൗരവം മൊത്ത്, ഒരു ഉഷാറില്ല,
ആ, വയ്യ, തീരെ വയ്യ.
തീരെ വയ്യ.
ചോറ് വയ്ക്കാനും കൂടി വയ്യ. അങ്ങനെ ഇങ്ങനെ എങ്ങനെയൊക്കെ വയ്ക്കാൻ
ആ ആ,
ആർക്ക് വയ്യ?
എനിക്ക് തന്നെ
എന്തേ?
ചൂട് കാരണം.
ചൂടേ.
ആ, ചൂട്.
അത് അടുപ്പിൻ്റെ അവിടെ ഞാൻ നിൽക്കുകയാണ്.
നിങ്ങളുടെ അടുത്ത വീട്?
ആ, അതവിടെ.
അതെ, ഞങ്ങൾ ഇഡ്ഡലി കഴിക്കാൻ വന്നതാ തൃശ്ശൂരിന്ന്.
മനസ്സിലായില്ല.
ഒരു യൂട്യൂബ് ചാനലുണ്ടേ, അപ്പൊ വീഡിയോയും കൂടി എടുക്കാൻ പിന്നെ കഴിക്കാന്ന് വെച്ച് വന്നതാ.
ആ, ശരി ശരി ശരി. കഴിച്ചാ?
കഴിച്ചു, നല്ല ഇഡ്ഡലി ആയിരുന്നു. അവിടെ അമ്മ പൂ പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കിയാന്ന് എനിക്ക് വേണ്ട, ഒരെണ്ണം പോലും ഞാൻ കഴിക്കില്ല.
അതെ.
ഇനിയിപ്പൊ അമ്മയ്ക്ക് വാങ്ങിച്ചിട്ട് ഇവനും കഴിച്ചു.
ഞാൻ കഴിച്ചു.
ആ, ശരി.
ശരി, ആദ്യമായിട്ട് വന്നതാ, വീഡിയോ കണ്ടിട്ട് വന്നതാ.
ആദ്യമായിട്ട് വന്നാണ്. നിറയെ വരുന്നുണ്ടല്ലോ ആൾക്കാർ അവിടുന്ന്.
ആ, കൊറേ ആൾക്കാര് വന്നിട്ട് കണ്ടു.
ഇത് തന്നെയാ കണ്ടേ, ഈ ബോർഡ് തന്നെ കണ്ടേ.
അതെ.
പോവാ നമുക്ക്.
എനിക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
ആ ആ, ഞങ്ങൾ കണ്ടു അവിടെ.
കണ്ടു.
പക്ഷെ പെട്ടെന്ന് മനസ്സിലായില്ല, അത് കാരണം ഞാൻ ആദ്യം തന്നെ മോഹൻലാലിനെ പോയി നോക്കിയത്.
ഇപ്പൊ ഈ ഇടയ്ക്ക് തന്നെ പോയി വാങ്ങിയത്. അത് കൊറോണയ്ക്ക് മുമ്പിട്ട് എടുത്തതാണ്.
അതല്ലേ.
അവരിപ്പോഴാണ് തന്നത്.
അപ്പൊ ഞങ്ങള് പോട്ടെ കേട്ടാ, ഉഷാറായിട്ടിരിക്കേ.
തൃശ്ശൂരൊക്കെ ഒരു തൃശ്ശൂർക്ക് പോയോ?
മഴക്കാലായി കഴിഞ്ഞാൽ സുഖായില്ലേ?
ഞങ്ങൾക്ക് തൃശ്ശൂർ മിസ്സാണ് ഇതൊക്കെ. അവിടെ നിന്ന് അങ്ങനത്തെ സംഭവം ഇല്ല.
ഇവരൊക്കെ പോയിട്ടുണ്ടല്ലോ തൃശ്ശൂരൊക്കെ, ഇല്ലേ അവിടെ?
ഇല്ല. അപ്പൊ നമ്മള് പോവാണ്.
ഇവിടെ ഇതിൽ പോകാം.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ വരാത്തവരുണ്ടെങ്കിൽ പോരെ ഭാഗ്യലക്ഷ്മി അമ്മയുടെ ഇഡ്ഡലി കഴിക്കാൻ.
പോയാൽ അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. അവിടുന്ന് അങ്ങനെ ചിറ്റൂര് പോണ റോട്ടിൽ പോയി അങ്ങനെ പോകും.
അടിപൊളിയാണ് കേട്ടാ. ഇവിടുത്തെ ഇഡ്ഡലിയും ഉഴുന്നുവട അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ എല്ലാവരും പോരെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു ഓട്ടോറിക്ഷയാണ് കേട്ടോ ഇത്. എന്ത് ക്യൂട്ടായിട്ടൊരു കുഞ്ഞൊരു വണ്ടി. എനിക്ക് തോന്നുന്നു ഒരാളെന്നെ അതിൽ കൊള്ളുള്ളൂ വന്നിട്ടാ. നല്ല രസമുണ്ട്. അതേപോലെ തന്നെ വേറെ ഇപ്പൊക്കെ ഇങ്ങനെ കുറേ ആടുകളെ കണ്ടു. ആടന്നെയല്ലേ ഇത്? സാധാ ആടും ചെമ്മരിയാടൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു നാട്ടിൻ പ്രദേശത്തേക്ക് തന്നെ പോയി. മനസ്സെന്താ പറയുക, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
വീട്ടിക്ക് പോവാൻ തോന്നണില്ല കേട്ടോ. ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന വഴികളാണ് ഇതൊക്കെ. ഓരോ സ്ഥലത്ത് നിർത്തി വണ്ടി നിർത്തി വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ഇപ്പൊ നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ. നല്ല മഴക്കാരുണ്ട്. ഇനി എപ്പ വീടെത്താനാണാവോ? സ്ഥലങ്ങളൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച്.
മഴ പെയ്യണ്ടേട്ടാ. ആ കൊക്കിനെ പറപ്പിച്ച് കാണാൻ മിക്കവാറും തല വീഴാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വീണ്ടും പോയാലോ കൊക്കിൻ?
മഴ മഴ.
ആ മഴ കൊള്ളാനോ ഇവിടെ ഇറങ്ങിയേ.
നന്നായി പനി വരും.
കൊറേ ദൂരണ്ടോ വീട്ടിക്ക്?
അവിടെ വേണ്ട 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 വേണ്ട.
കായ്ക്കണ അടുത്ത് പൊക്കോളോ.
അനുമ മഴ നനയണ്ട.
ആ ഞങ്ങള് പോവാ.
ഓടിപ്പോക്കോ.
ആ ഈ കൊക്കിനെ പറപ്പിച്ചിട്ട് പോവാ.